രി ഗ മ സ ഗ രി ഗ മ പ ദ പ
പ ധ പ
സ. ഇതാണ് ആരോഹണം. ആനന്ദഭൈരവി എന്ന രാഗത്തിന്റെ ആരോഹണം ഇതാണ്. ഒന്നുകൂടി പാടിത്തരാം. സ ഗ രി
ഗ രി
സ ഗ രി
സ ഗ രി
ഗ മ
ഗ മ
പ ദ പ
പ ധ പ
സ സ നി ദ പ
സ നി ധ പ
സ നി ദ പ
സ നി ധ പ
മ ഗ രി സ
മ ഗ രി സ
മ ഗ രി സ
മ ഗ രി സ
സ ഗ രി ഗ മ
സ ഗ രി ഗ മ
പ ദ പ സ
പ ധ പ സ
സ നി ദ പ
സ നി ധ പ
മ ഗ രി സ.
മ ഗ രി സ.
ഈ ഒരു ആനന്ദഭൈരവി രാഗത്തിലുള്ള സ്വരജതിയാണ് നമ്മൾ പാടിക്കൊണ്ടിരിക്കുന്നത്, പാടാൻ പോകുന്നത്. അപ്പം ഇതൊരു വളരെ പിന്നെ ഗമകത്തോടുകൂടി പാടേണ്ടുന്ന ഒരു സ്വരജതിയാണ്. സ്വരജതി എന്ന് പറയുമ്പോൾ സാഹിത്യവും സ്വരവും ചേർത്ത് വരുന്നതാണ് സ്വരജതി. വെറും സ്വരം മാത്രം വരുന്നതാണ് ജതിസ്വരം. അങ്ങനെ ഒരു പേര് വ്യത്യാസം വരുന്നു. അപ്പോൾ ഇതിന്റെ പല്ലവി നമുക്കിപ്പോൾ പഠിക്കാം. അപ്പോൾ പാടിക്കോളൂ. പ മ ഗ മ
പ മ ഗ മ
പ മ
പ മ
പ മ ഗ രി
പ മ ഗ രി
ഗ.
ഗ.
ഒന്നുകൂടി കേട്ടോളൂ. പ പ മ ഗ മ പ മ. പാടിക്കോളൂ.
പ മ ഗ മ പ മ പ മ ഗ രി ഗ
പ മ ഗ രി ഗ
മ ഗ രി
മ ഗ രി
സ നി
സ നി
സ
സ
സ
സ
സ രി നി
സ രി നി
സ രി നി
സ രി നി
സ ഗ രി ഗ മ പ ധ
സ ഗ രി ഗ മ പ ധ
മ പ മ ഗ രി ഗ മ.
മ പ മ ഗ രി ഗ മ.
ശരി, ഇനി ഇതിന്റെ സാഹിത്യം വരുമ്പോ ര വേ യേ യേ
രാ വേ
യേ മോ
യേ മോ
മ ഗ ഗു
മ ഗു
വ
വ
അല്ലേ? നോക്കി പറഞ്ഞേ. വീണ ഭൂതക
വീണ ഭൂതക
വ
വാ
വേടു
വേടു
കോനോ
കോനോ
കരുണ
കരുണ
നേടുവക
നേടുവക
കുലുക
കുലുക
തോടു
തോടു കോനി.
കോനി. ഇതാണ് പല്ലവിയുടെ സാഹിത്യം. ഇനി ഇതിന് മൂന്ന് ചരണങ്ങളുണ്ട്, അത് നമുക്ക് പിന്നീട് പഠിക്കാം. അപ്പൊ ഈ രണ്ട് ശിഷ്യന്മാരെ കുറിച്ച് നമുക്കൊന്ന് പരിചയപ്പെടണം. അത് അവർ തന്നെ പറയും, പേര് എന്താ ചെയ്യുന്നതൊക്കെ പറയും.
എൻ്റെ പേര് രാജേഷ്. ഞാൻ ട്രഷറിയിൽ ജോലി ചെയ്യുന്നു.
എൻ്റെ പേര് അനിൽകുമാർ, വിഷ്ണു മാഷ്ട ശിഷ്യനാണ്. അബുദാബിയിൽ ജോലി ചെയ്യുന്നു.
അതായത് അബുദാബി ജോലി ചെയ്യുന്ന എൻ്റെ പ്രിയ ശിഷ്യൻ കുറേ കാലങ്ങൾക്ക് ശേഷമാണ് ഇവിടെ വരുന്നത്. അപ്പോൾ നമ്മളൊന്ന് കൂടാന്ന് വെച്ചു. പുതിയ ശിഷ്യനാണ് അവിടെ ഇരിക്കുന്നത്. അപ്പോൾ രണ്ട് ശിഷ്യന്മാരാണ് എൻ്റെ ഇപ്പോഴുള്ള ശക്തി എന്ന് തന്നെ പറയാം.